അൽഹംദുലില്ലാഹ്. അതാണ് അൽഹംദുലില്ലാഹ്. നമ്മളെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുക. അതുകൊണ്ടാണ് നമുക്ക് ദുഃഖവും. നേരെ മറിച്ച് നമുക്കുള്ളതിനെ കുറിച്ച് ഗൗരവമായി ആലോചിച്ചാൽ നഷ്ടപ്പെട്ടത് നമുക്കൊരു ഫീലിംഗേ ആവില്ല. നിങ്ങളത് ശരിക്കും നമ്മളത് ശരിക്കും മനസ്സിലാക്കി ഹൃദയത്തിൽ തട്ടേണ്ട കാര്യമാണ്. അതേപോലെ വളരെ ഗൗരവമായി മനസ്സിലാക്കി അദ്ദേഹത്തോട് ചോദിച്ചു, അപ്പൊ മകൻ മരിച്ചപ്പോ അൽഹംദുലില്ലാ പറഞ്ഞല്ലോ, അതെന്താ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് റബ്ബ് ആറ് മക്കളെ തന്നു, ആറ് മക്കളെ എനിക്ക് റബ്ബ് തന്നു, ഒരെണ്ണത്തെ എടുത്തു, അഞ്ചെണ്ണത്തെ അള്ള ബാക്കിയാക്കി. മാഷാ അല്ലാ. ആറ് മക്കളെ എടുക്കരുന്നല്ലോ, ആറ് മക്കളെ എടുക്കരുന്നല്ലോ. ഇബ്നു ഖൽദൂൻ, ഇബ്നു ഖൽദൂൻ ലോകം കണ്ട ഏറ്റവും വലിയ ചരിത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ആളാണ് ഇബ്നു ഖൽദൂൻ. ഞാനിങ്ങനെ പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഇതുണ്ടാവണം. ഇബ്നു ഖൽദൂന്റെ കുടുംബം കപ്പൽ യാത്രയിൽ കടൽ യാത്രയിൽ മരിച്ചു. ഇബ്നു ഖൽദൂൻ മാത്രം ബാക്കിയായി. അതുകൊണ്ട് അദ്ദേഹത്തിന് ബാധ്യതകളൊന്നുമില്ലാതെ അദ്ദേഹം ദുഃഖിച്ചിരിക്കുകയല്ല ചെയ്ത്. പിന്നീട് അദ്ദേഹം ചരിത്രത്തിന്റെ പിതാവായി. ലോകത്തിലെ ഏറ്റവും വലിയ അറിവും എഴുത്തും കഴിവും ലോകം മാനിക്കുന്ന ചരിത്രത്തിന്റെ പിതാവെന്ന് വിളിക്കപ്പെടുന്ന ആളായി തീർന്നു. അല്ലാണ്ട് കുടുംബം നഷ്ടത്തിന്റെ പേരിൽ പിന്നെ ഒരു മൂലയിലിരുന്ന് ദുഃഖിച്ച് ആത്മഹത്യ ചെയ്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടാതിരിക്കുകയല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പടച്ചോൻ തന്നൊരു ജീവിതം ആത്മഹത്യ ചെയ്യാനുള്ളതല്ല. ലോകത്തെ ഏറ്റവും ആത്മഹത്യ കുറഞ്ഞ സമൂഹം മുസ്ലിങ്ങളാണ്. അതിന്റെ കാരണവും ഈ ഒരു, ഇപ്പൊ നിങ്ങൾ നോക്കൂ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ഖുർആന്റെ രണ്ടാം അധ്യായം നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ വചനമാണ്. ആ വചനത്തിൽ പറയുന്നത് എന്താണ്? വലനബ്ലുവന്നകും. ഇതിവിടെ ഇരിക്കുന്ന എല്ലാവരും ഓർക്കണം, ഒരു പ്രസ്ഥാനത്തിലുണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഇതൊന്നും പ്രാസ്ഥാനികമായ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ഖുർആനിൽ നിന്ന് നേർക്ക് നേരെ രണ്ടാം അധ്യായം നൂറ്റി അൻപത്തി അഞ്ച്, നൂറ്റി അൻപത്തി ആറ്, നൂറ്റി അൻപത്തി ഏഴ്. വലനബ്ലുവന്നകും, ഇതെപ്പോഴും ഒരു ബോധം ഉണ്ടാകണം, അന്ന് നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, മനുഷ്യനായി ഭൂമുഖത്ത് വന്നാൽ പരീക്ഷണങ്ങൾ ഉണ്ടാകും. എന്തൊക്കെ കൊണ്ട്? ഖൗഫ്, ഭയം. ഭയം നോക്കൂ, ഒരൊറ്റ ഒരൊറ്റ സംഗതി, ഒരു മിസൈൽ. ആ മിസൈൽ പൂർണ്ണ സംഹാരശേഷിയോടുകൂടിയല്ല വീണത്, അതിനെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് അത് നമ്മുടെ രാജ്യത്ത് വന്ന് വീണത്. പക്ഷെ ഖത്തറിലെ ഏതൊക്കെ ബിൽഡിംഗ് കുലുങ്ങി, എല്ലാ നാട്ടിലും കുലുങ്ങിയതായിട്ട് അറിയുന്നത്. അത്രേ ഉള്ളൂ ഇത്, അത്രേ ഉള്ളൂ ഈ നാട്. അവിടെ ഭയപ്പാടുണ്ടായില്ലേ? ഉണ്ടായി. നാട്ടിലേക്ക് പോവാം, പെട്ടെന്ന് രക്ഷപ്പെടാന്ന് വിചാരിക്കില്ലേ? ഉണ്ടായി. അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഉണ്ടായില്ലേ? ഇറങ്ങി എങ്ങോട്ടാ ഓടേണ്ടതെന്നുള്ള ചിന്ത ഉണ്ടായില്ലേ? ഉണ്ടായി. എന്താ കാരണം? ഈ അമിതമായ ഭയത്തിന്റെ കാരണം അള്ള പറയാണ്, ഖൗഫ് കൊണ്ട് നിങ്ങളെ ഭയപ്പാട് കൊണ്ട് പരീക്ഷിക്കും.
അപ്പൊ നിങ്ങളുടെ സ്വഭാവം എന്തായിരിക്കണം? വബശ്ശിരി സ്വാബിരീൻ, ക്ഷമയായിരിക്കണം. അങ്ങനെയുള്ളവർക്കേ രക്ഷയുള്ളൂ. സഹിക്കുകയും ക്ഷമിക്കുകയും ത്യാഗം അനുഭവിക്കുകയും ചെയ്യുന്നവർക്കല്ലാതെ സ്വർഗല്ല. അമഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സ്വാബിരീൻ. ഓ, സൂറത്ത് ആൽ ഇംറാനിലെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ വചനമാണ്. മൂന്നാമത്തെ അധ്യായം, മൂന്നാമത്തെ അധ്യായത്തിലെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ വചനത്തിൽ അള്ള പറയാണ്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്ത് പ്രവേശിക്കാം എളുപ്പത്തിലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ കരുതുന്നുണ്ടോ നിങ്ങൾ? വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സ്വാബിരീൻ. ആരൊക്കെയാണ് ക്ഷമിക്കുന്നത് എന്നും ആരൊക്കെയാണ് ത്യാഗം അനുഭവിക്കുന്നത് എന്നും പരീക്ഷിക്കാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. വസുൽസിലൂ സിൽസാലൻ ശദീദ, കഠിനമായി വിറപ്പിക്കപ്പെട്ടു, അവരുടെ ഹൃദയം തൊണ്ടക്കുഴിയിൽ വന്നു നിന്നു. സൂറത്ത് അഹ്സാബ് അല്ലാഹ് പറയാണ്. അപ്പൊ ഈ അവസ്ഥകളൊക്കെ അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലൂ. നോക്കൂ, അവിടെയൊക്കെ സൂറത്ത് ബഖറയുടെ ഇരുന്നൂറ്റി പതിനാലാമത്തെ വചനമാണ്. നേരത്തെ പറഞ്ഞത് നാൽപ്പത്തിരണ്ടാമത്തെ വചനം, മൂന്നാം അധ്യായം. അപ്പൊ ഇവിടെയൊക്കെ പറയുന്നത് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ഇവിടെ സൂറത്ത് ബഖറ പറയുന്നതോ പരീക്ഷിക്കുക തന്നെ ചെയ്യും ഭയപ്പാട് കൊണ്ട്. സംഘപരിവാരം ഭരിക്കുന്ന ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോ നമുക്ക് ഭയപ്പാടുണ്ട്. ഓരോ ധ്വംസനങ്ങളും ഓരോ പ്രവൃത്തികളും നടത്തുമ്പോൾ നമുക്ക് ഭയപ്പാടുണ്ട്. മുസ്ലിം വെറുപ്പ് ലോകത്തുണ്ടാക്കുകയാണ് അല്ലേ? അതിന്റെ ഭാഗമാണ് ഓരോരുത്തരുടെ പരാമർശവും ചാനലിൽ ചർച്ചയാവുന്നുണ്ട്. ഓരോ വായ തുറക്കുമ്പോഴും മുസ്ലിം വിരോധം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ മുസ്ലിം സമുദായം റാഞ്ചപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അള്ള പറയുന്നത് ഈ അവസ്ഥക്ക് വരുമ്പോ നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ് എന്നാ പറയുന്നത്. വിശ്വാസികൾ.